Hello, welcome to C C Plus. August പതിനഞ്ചിന് ഇന്ത്യയുടെ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. അപ്പോൾ സി സി പ്ലസ് നിങ്ങൾക്കും ഒരു quiz മത്സരവുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. വീണ്ടും ഒരു mentiwar വരികയാണ്. അപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് mentiwar എന്ന് പറയുന്നത്. അപ്പോൾ സി സി പ്ലസിൻ്റെ ചാനലിൽ ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനെ അനുസരിച്ചിട്ടുള്ള ഒരു mentiwar ആയിരിക്കും വരിക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് വാച്ച് ചെയ്തിട്ട് മെന്റി വാറിൽ പങ്കെടുക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും വിന്നർ ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേയുള്ള മെന്റി വാറൊക്കെ കളിച്ചിട്ട് സമ്മാനങ്ങളൊന്നും കിട്ടാതെ പോയ എല്ലാവർക്കും ഉള്ളൊരു അടിപൊളി ചാൻസാണ്. അപ്പോൾ അത് മിസ് ചെയ്യരുത്. ഈ ദിവസങ്ങളിലെ വീഡിയോസ് എല്ലാം കാണാം. ഇനി ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഉണ്ടായ ഫ്രീഡം മൂവ്മെന്റ്സിനെ കുറിച്ചാണ്. അപ്പോൾ ഈ വർഷങ്ങളും എന്തൊക്കെയാണ് അവിടുത്തെ പ്രധാന സംഭവങ്ങളും നോക്കിയൊന്ന് പെട്ടെന്ന് പോയി നോക്കിയിട്ട് വരാം. നോക്കിക്കോളൂ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന മൂവ്മെന്റ് ഉണ്ടായത്. അത് ആരംഭിച്ചത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്നും അത് പൊട്ടിപ്പുറപ്പെടുകയും അതിനുശേഷം ഡൽഹി, ആഗ്ര, കാൺപൂർ, ലക്നൗ അങ്ങനെ മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കുകയാണ് ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. അടുത്തത് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വരെയാണ് സ്വദേശി മൂവ്മെന്റ് എന്ന് പറയുന്നത്. സ്വദേശി മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ ബംഗാൾ വിഭജനം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബ്രിട്ടീഷുകാരെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്ന ഒരു തന്ത്രം പുറത്തെടുത്തു. അതായത് ബംഗാളിനെ രണ്ടായിട്ട് വിഭജിക്കുക എന്നുള്ളതാണ് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്വദേശി മൂവ്മെന്റ് എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാരെ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങളൊന്നും ഉപയോഗിക്കാതെ സ്വദേശീയമായിട്ട് വികസിപ്പിച്ച ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിക്കുക എന്ന് തീരുമാനിച്ചു. അതാണ് സ്വദേശി മൂവ്മെന്റ് എന്ന് വിളിക്കുന്നത്. ഈ സ്വദേശി മൂവ്മെന്റിനെ ഹോണർ ചെയ്തുകൊണ്ട് ഓഗസ്റ്റ് ഏഴെന്ന് പറയുന്നത് ദേശീയ കൈത്തറി ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള കാലഘട്ടത്തിലാണ് ഗാദാർ മൂവ്മെന്റും അതേപോലെ കോമഗത മാരു ഇൻസിഡന്റും ഉണ്ടായിട്ടുള്ളത്. അതായത് ഇരുപതാമത്തെ സെഞ്ചുറിയിൽ കുറച്ച് പ്രവാസികൾ ചേർന്ന് രൂപം കൊടുത്ത ഒരു പാർട്ടിയാണ് ഗാദാർ എന്ന് പറയുന്നത്. അതേപോലെ കോമഗത മാരു ഇൻസിഡന്റ് എന്ന് പറയുന്നത് ഒരു ഷിപ്പുമായിട്ട് റിലേറ്റ് ചെയ്ത് നടന്നിട്ടുള്ള ഒരു ഇൻസിഡന്റ് ആണ്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മുതൽ പതിനെട്ട് വരെയാണ് ഹോം റൂൾ പ്രസ്ഥാനം അല്ലെങ്കിൽ ഹോം റൂൾ മൂവ്മെന്റ്. അത് കൊണ്ടുവന്നത് ആനി ബസന്റും ബാലഗംഗാധര തിലകുമാണ് ഹോം റൂൾ പ്രസ്ഥാനം കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ഗാന്ധിജി ആദ്യമായിട്ട് വന്ന ചമ്പാരൻ സത്യാഗ്രഹ എന്ന് പറയുന്നത്. ചമ്പാരൻ സത്യാഗ്രഹ എന്ന് പറയുന്നത് ചമ്പാരനിലെ നീലം കർഷകര് നടത്തിയ സമരമാണ് ചമ്പാരൻ സത്യാഗ്രഹ എന്ന് പറയുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നടന്നതാണ് റൗലറ്റ് സത്യാഗ്രഹ എന്ന് പറയുന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് Khilafat and non cooperation movement, അതായത് ഗാന്ധിജി നടത്തിയ ഫസ്റ്റ് ഒരു മാസ് മൂവ്മെന്റ് ആയിരുന്നു ഈ പറഞ്ഞതുപോലെ Khilafat and non cooperation movement എന്ന സഹകരണ പ്രസ്ഥാനം വരുന്നത്. ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് ഉം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നടന്നതാണ് സിവിൽ ഡിസോബീഡിയൻസ് മൂവ്മെന്റ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതില് ഓഗസ്റ്റ് ഓഫറുമായിട്ട് ബന്ധപ്പെട്ട ഒരു സത്യാഗ്രഹം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഓഗസ്റ്റ് എട്ടിനാണ് ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ഒരു ഓഫർ കൊടുത്തു. അതാണ് ഓഗസ്റ്റ് ഓഫർ എന്ന് പറയുന്നത്. ഓഗസ്റ്റ് എട്ടിന് അത് കൊടുത്തത് കൊണ്ടാണ് അത് ഓഗസ്റ്റ് ഓഫർ എന്ന് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് എട്ടിനാണ് ഓഗസ്റ്റ് ഓഫർ വന്നത്. അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ്, ഇന്ത്യ ബ്രിട്ടീഷുകാരോട് ഇന്ത്യ വിട്ടു പോകുക എന്നുള്ള സന്ദേശം പറഞ്ഞുകൊണ്ടുള്ളൊരു മൂവ്മെന്റ് ആയിരുന്നു ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് എന്ന് പറയുന്നത്. അതായിരുന്നു ബ്രിട്ടീഷുകാർക്ക് എതിരെയുള്ള മൂന്നാമതായിട്ട് വന്ന ഏറ്റവും വളരെ വലിയ ഒരു മൂവ്മെന്റ് ആയിരുന്നു ക്വിറ്റ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള മേജർ ആയിട്ടുള്ള ഈവൻസ് ആണ് നമ്മളൊന്ന് ലിസ്റ്റ് ചെയ്തത്. അപ്പോൾ ഈ ഓരോ ഈവൻസിനെ കുറിച്ചുമുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ഇനി ഈ വരുന്ന ദിവസങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോസ് കാണണം. ഈ വീഡിയോസ് കണ്ടിട്ട് വേണം നമ്മളുടെ mentiwar-ലൊക്കെ പങ്കെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റും. നിങ്ങൾ വീഡിയോസ് കാണുക, mentiwar-ൽ പങ്കെടുക്കുക.